ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് അർജൻറ്റായിട്ടൊരു വീഡിയോ ചെയ്യുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിട്ടുള്ളൊരു ടർട്ടിൽ വൈനാണ്. ഇതിപ്പോൾ ഇതേ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. അപ്പുറത്ത് തന്നെ വേറൊരു പേരറിയാത്തൊരു പ്ലാന്റും കൂടെ ഉണ്ട് അതേപോലെ തൂക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് പറഞ്ഞു ഇതിൽ പാമ്പ് വരും, ഇതിങ്ങനെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് ചെറിയ ചെറിയ പച്ചില പാമ്പുകൾ പോലെയുള്ള ചെറിയ പാമ്പുകൾ ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഇതൊന്ന് നോക്കി നോക്കുകയാണ് പാമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ പാമ്പിനൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു അത്രയും ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമ്മളൊരു എന്തായാലും ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇത് കട്ട് ചെയ്ത് കളയാൻ വേണ്ടി പോകാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പാമ്പൊക്കെ ഇവിടെ നേരെ മുൻവശത്ത് തന്നെ അല്ലെങ്കിൽ ഉമ്മറത്ത് തന്നെ തൂക്കിയിട്ട ചെടികളിലൊക്കെ പാമ്പ് വന്നിരിക്കുക എന്ന് പറയുമ്പോൾ അത് കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് ഇനി മുറിച്ച് മാറ്റാൻ പോവാണ്. നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കാര്യമൊക്കെ ശരി തന്നെയാണ്, നല്ല രസമുണ്ട്. ഇതിന് ഉമ്മറത്ത് തൂങ്ങിക്കിടക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട്. എന്തായാലും നമ്മളിത് ഇനി ഒന്നും നോക്കുന്നില്ല, അത് വെട്ടിക്കളയാൻ പോവാണ് കേട്ടോ. ഇതേ ഫുള്ള് സൈഡിൽ നിന്ന് വെട്ടിയെടുക്കുകയാണ്. മുകളിൽ മാത്രം കുറച്ച് അവിടെ നിൽക്കട്ടെ, എന്തായാലും ബാക്കിയുള്ളത് തൂങ്ങിക്കിടക്കുന്നൊക്കെ എടുക്കുകയാണ്. തൂങ്ങിക്കിടക്കുന്ന സ്ഥലത്താണ് ഈ പാമ്പിന് കയറിയിരിക്കാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞിട്ട് അതിനകത്താണ് ഇതിങ്ങനെ കട്ട കുത്തി നിൽക്കുന്നതുകൊണ്ടേ പാമ്പിന് പെട്ടെന്ന് കയറിയിരിക്കാൻ പറ്റുന്ന കുറേ ആൾക്കാരെ പറയുന്നു കേട്ടോ. പിന്നെ നമ്മളെ അതൊരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് വീഡിയോ കാണിച്ചു തന്നു, അയച്ചു തന്നു. ഇങ്ങനെ ടർട്ടിൽ വൈനകത്ത് പാമ്പ് കയറിയിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് എവിടെ ഇതിൽ പാമ്പ് വരാൻ നോക്കാമല്ലോ. അങ്ങനെ പാമ്പിന് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം ഇനി ഇതിലെവിടെയെന്നുള്ളത് നമുക്കൊന്ന് കാണാം. നമ്മുടെ അടുത്താണ് പാമ്പിൻ്റെ കളി. ഇതൊക്കെ വെട്ടി താഴെയിട്ടുണ്ട്. നമ്മളിനി ഇത് പുല്ല് പോലുള്ള സംഭവമാണ്, ഇത് പശുവിന് തിന്നാനായിട്ട് കൊടുക്കട്ടോ. അതെ ഇവിടെ വെച്ചിട്ടുണ്ട്. മറ്റേത് അപ്പുറത്തിരിക്കുന്ന ആ സാധനം കട്ട് ചെയ്തത് താഴെയും വെച്ചിട്ടുണ്ട് കേട്ടോ. പശുവിന് നല്ല വിശപ്പ് മാറാൻ കണ്ടോ പശുവോട് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പശുവിന് കൊടുക്കാം, അതായിരിക്കും നല്ലത്. ഒരൊറ്റ വായയ്ക്ക് അത് അകത്തായിക്കോളും കണ്ടാ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ സംഗതികളൊന്നുമല്ല. നമ്മളിത് കട്ട് ചെയ്തത് നമ്മളാദ്യം പറഞ്ഞ കാരണത്താലൊന്നുമല്ല. ഇത് കണ്ടാ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇത് എവിടെ വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ വീണ്ടും ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ തൂക്കാനായിട്ട് പുതിയ പുതിയ പാത്രങ്ങളിലേക്ക് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ പാമ്പ് വരുന്നതുകൊണ്ടോ കട്ട് ചെയ്ത് കളഞ്ഞതൊന്നുമല്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് എല്ലാം വേറെ വേറെ പാത്രത്തിലേക്ക് മാറ്റി നടാം. അപ്പോൾ അത് നടുമ്പോൾ എങ്ങനെയാണ് നടുന്നതെന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ടർട്ടിൽ വൈനെല്ലാം വേറെ വേറെ പാത്രങ്ങളിലേക്ക് ഫില്ല് ചെയ്യാൻ പോകാം കേട്ടോ. ഇതിപ്പോൾ അതേ നമ്മുടെ ഇവിടെ വീട്ടിൽ ആവശ്യമില്ലാത്ത പാത്രം ഉണ്ടായിരുന്ന എടുത്താണ്. ചട്ടി തന്നെ വേണമെന്നൊന്നുമില്ല, കാരണം ഇതിങ്ങനെ നിറഞ്ഞ് പിന്നെ ഫുള്ളായിട്ട് തൂങ്ങിക്കിടക്കുന്ന സമയത്ത് ഇതൊന്നും പുറത്തേക്ക് കാണില്ല. അപ്പോൾ നമ്മളിത് വീട്ടിലാവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെവിടെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നടുക്കൊക്കെ നല്ല ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അതിന് വേണ്ട മിശ്രിതം, മണ്ണ്, ചാണകപ്പൊടി, അതേപോലെ തന്നെ ചകിരിപ്പൊടി. ഇതിലിപ്പോൾ ഫില്ല് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 4-ൽ 2 ചകിരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചകിരിപ്പൊടി നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന 2 ഭാഗത്തിൽ ഈക്വലായിട്ട് മണ്ണും ചാണകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വെള്ളം, അതായത് ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ സമയത്ത് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ചകിരിപ്പൊടി കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് പാത്രങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇടരുത് കേട്ടോ, ആദ്യം മുഴുവനായിട്ട് ഇടരുത്. ഇടരുതെന്ന് വെച്ചാൽ ഇത് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ള വലിയ പരിചയമൊന്നുമില്ല. നമ്മളിവിടെ ചെയ്ത് വിജയിച്ച സംഗതി ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്ത രീതിയിൽ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ അതിൻ്റെ പ്രോപ്പർ വേ, പക്ഷേ നമ്മളിവിടെ ചെയ്ത് സക്സസ് ആയിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു മുക്കാ ഭാഗമാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പാത്രത്തിലും ഈ മുക്കാ ഭാഗം വെച്ച് ഫില്ല് ചെയ്യാണ്. നമ്മളിത് നനച്ചിട്ടില്ല കേട്ടോ, നനയ്ക്കൽ പിന്നെ ഉള്ളൂ. നമ്മൾ ഈ പ്ലാന്റൊക്കെ വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നനയ്ക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാം. ഇതിനകത്ത് നമ്മളിത് സൈഡിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹോളിലൂടെ കയറിട്ട് കെട്ടിയതിന് ശേഷം പ്ലാന്റ് വെക്കാം. ഇനി അതല്ല പ്ലാന്റ് വെച്ചതിന് ശേഷം കെട്ടിയാലും മതി കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഇവിടെ പ്ലാന്റ് വെച്ചതിന് ശേഷമാണ് കയറിട്ട് കെട്ടുന്നത്. അപ്പോൾ ഇനി ഇത്രയും ആക്കിയതിന് ശേഷം നമ്മൾ ഈ പ്ലാന്റ് വെക്കാൻ പോവാണ്. പ്ലാന്റ് ഏകദേശം ഒരു 4 ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതേ ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഗ്യാപ്പില്ലാതെ ഫുള്ളായിട്ട് വെക്കണം കേട്ടോ. ഇതാ ഫുള്ളായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിന് മുകളിലേക്കാണ് മണ്ണിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിന് മുകളിലേക്ക് നേരത്തെ മിശ്രിതം ഇട്ട് കൊടുക്കുകയാണ്. ഇത് അങ്ങനെ ഇട്ട് കൊടുത്ത് ഫില്ലാക്കുക. അപ്പോൾ എല്ലാത്തിലും അതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. മണ്ണൊന്നും കൂടെ എടുക്കണം, മണ്ണ് അവിടെ മിക്സ് ചെയ്ത് വെച്ചതുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മൂന്നെണ്ണത്തിലും അതേപോലെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മളിത് മൂന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ് ഇവിടെ ചെയ്തത്. ഇതിനു മുമ്പ് ആകെ 2 പാത്രത്തിൽ നേരത്തെ ചെയ്തുള്ളൂ. പക്ഷേ അത് 2 സക്സസ് ആയിരുന്നു. ഇതേ രീതിയിലാണ് ചെയ്തത്. അപ്പോൾ ഇനിയാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അടിയിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാത്രങ്ങളുടെ എല്ലാം അടിയിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ നമ്മളിതിൽ ചെയ്യാറുള്ളൂ. ഇനി ഇത് നേരെ ഹാങ് ചെയ്യണമെങ്കിൽ ഹാങ് ചെയ്യാം. ഇനി ഇതേപോലെ ഇത് താഴെ വെച്ചതിന് ശേഷം നമ്മൾ നനയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ താഴെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതൊക്കെ തൂങ്ങി താഴത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഹാങ് ചെയ്യിക്കാൻ വേണമെങ്കിൽ അങ്ങനെ ഹാങ് ചെയ്യിക്കാം. ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത് ഇവിടെ തന്നെ വെക്കാൻ വേണ്ടി പോവാണ്. ഇത് ഇവിടെ തന്നെ വെക്കുകയാണ്. ഇനി ഇതൊക്കെ വളർന്ന് പുറത്തേക്ക് തലയൊക്കെ, അതായത് ഇതിൻ്റെയൊക്കെ നീണ്ടു വരാൻ തുടങ്ങുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഇത് തൂക്കിയിടാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇലയൊക്കെ വന്നതിന് ശേഷം ഇവിടേക്ക് കൊണ്ടുവന്ന് തൂക്കുള്ളൂ എന്ന് പറയാനുള്ള കാരണം എന്താ ചോദിച്ചാൽ, പ്രധാനപ്പെട്ടൊരു കാരണം ഇത് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു ഹുക്കേ ഉള്ളൂ. നമ്മുടെ രണ്ട് അറ്റത്തെ ടർട്ടിൽ വൈന് ഇതിവിടെ തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. ആ സാധനം അവിടെയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇവിടെ ആകെ ഒരു ഹുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ അതിന് മുമ്പ് സംഗതികളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ആ ഹുക്കിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ വലിയ കമ്പിയോ എന്തെങ്കിലുമൊക്കെ കെട്ടി ടൈറ്റാക്കിയിട്ട് അതിൽ വേണം തൂക്കിയിടാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ താഴെ വെച്ചിരിക്കുന്നത്. അപ്പം ഇനി ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നേരത്തെ പറഞ്ഞ പാമ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, പാമ്പൊക്കെ വരികയെന്ന് വെച്ചിട്ട് നമ്മളിതൊക്കെ കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതേ തൊടിയിലും പറമ്പിലൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ ചെറിയ ചെറിയ പാമ്പുകളൊക്കെ കാണും എന്ന് കരുതി ഇപ്പോൾ നമ്മളിവിടെ തൊടിയിലുള്ള ചെടികളും എല്ലാം വെട്ടിക്കളയൊന്നുമില്ലല്ലോ. ഇപ്പോൾ അത് ആ ചെടികളുടെ ഇടയിലൊക്കെ എന്തെങ്കിലും ചെറിയ പാമ്പുകളോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അത് പറിച്ചു കളയോ വെട്ടിക്കളയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ദേ ഈ പ്ലാന്റും നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ അധികം അത് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ഇവിടുന്ന് താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ പന്തലൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും വള്ളികൾ പടർത്തിയിട്ടുണ്ടെങ്കിൽ ആ വള്ളിയിലൂടെയാണ് വരുന്നത്. അത് വന്നിരുന്നാൽ ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം കാണുമ്പോൾ ടർട്ടിൽ വൈൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അത് ടർട്ടിൽ വൈൻ പാമ്പിനെ ആകർഷിക്കുന്നൊരു സംഗതിയൊന്നുമല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.